തളിക്കുളം ഗ്രാമപഞ്ചായത്ത് എസ് സി കുടുംബങ്ങളിലെ സ്ത്രീകൾക്കായി വിളർച്ച നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. Block panchayat president K C Prasad ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനായി ജീവിക്കാനുള്ള ഒരു അവകാശവുമില്ല. മനുഷ്യന് കൊടുക്കുന്ന ഒരു അവകാശവും തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് അല്ലെങ്കിൽ തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് മുമ്പ് നമുക്കുണ്ടായിരുന്നില്ല. ഈ രാജ്യം ഭരിച്ചിരുന്നത് നാട് ജന്മി വാഴ്ചയിലൂടെ നമ്മുടെ പ്രദേശത്തെ വലിയ തമ്പുരാക്കന്മാരാണ്. നീതി നടപ്പാക്കുന്നതിൽ അവർ വലിയ പിശക് കാണിച്ചുകൊണ്ട് മനുഷ്യനെ തരംതിരിച്ച് ദൂരമളന്ന് ഭക്ഷണം കൊടുക്കുന്നതിലും ജോലി ചെയ്യുന്നതിനും വഴി നടക്കുന്നതിനും ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതിനും ഒക്കെ അയിത്തം കൽപ്പിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ മുൻ തലമുറ പോയിരുന്നത്. എന്തിനേറെ പറയുന്നു, സ്വന്തമായി ഒരു പേര് വെക്കാൻ പോലും അവകാശമുണ്ടായിരുന്നില്ല. മാറ് മറയ്ക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. എന്നാലോചിച്ച് നോക്കിയേ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിൽ നിന്നും ഹീമോഗ്ലോബിൻ പന്ത്രണ്ട് പോയിന്റിന് താഴെയുള്ള നൂറ്റി അൻപത് സ്ത്രീകളെ കണ്ടെത്തി പോഷകാഹാര കിറ്റ് വിതരണം നടത്തുകയാണ് പദ്ധതിയുടെ അടുത്ത ഘട്ടം. മൂന്ന് മാസം കഴിഞ്ഞാൽ നൂറ്റി അൻപത് സ്ത്രീകളെ വീണ്ടും അനീമിക് ടെസ്റ്റ് നടത്തി മോണിറ്ററിംഗ് നടത്താനാണ് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സഫീർ പദ്ധതി വിശദീകരണം നടത്തി. Panchayat vice president P K Anitha, സ്ഥിരം സമിതി അധ്യക്ഷൻ എം കെ ബാബു, അംഗങ്ങളായ I S Anilkumar, Sandhya Manoharan, health inspector Hanish Kumar, ജാഗ്രതാ സമിതി facilitator K S Aneesha, I C D S supervisor K S Sini എന്നിവർ സംസാരിച്ചു.